ധർമ്മദീപ്തിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വീണ്ടും വരുന്നവനായ കർത്താവായ ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാം സ്നേഹവന്ദനം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ ജിയോളജിക്കൽ കോളം എന്താണെന്നും റേഡിയോമെട്രിക് ഡേറ്റിംഗ് ജിയോളജിക്കൽ കോളത്തിന് മുമ്പിൽ വെറും റബ്ബർ സ്റ്റാമ്പാണെന്നും നമ്മൾ കണ്ടു. ഫോസിലിൻ്റെയോ ആ ഫോസിൽ ലഭിക്കുന്ന അവസാദ ശിലയുടെയോ പ്രായം കണക്കാക്കാൻ റേഡിയോമെട്രിക് കാലഗണനാ രീതികൾ ഉപയോഗിക്കാൻ സാധ്യമല്ല. ആ ശിലയിൽ നിന്ന് ലഭിക്കുന്ന ഫോസിലാണ് ആ പാറയുടെ പ്രായം നിർണ്ണയിക്കുന്നത്. ആ ഫോസിലിൻ്റെ പ്രായമാകട്ടെ ജിയോളജിക്കൽ കോളം എന്ന പരിണാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് കണക്ക് കൂട്ടുന്നതെന്നും നമ്മൾ കണ്ടു. അങ്ങനെ പരിണാമം അടിസ്ഥാനമാക്കി ഫോസിലിൻ്റെ പ്രായം നിർണ്ണയിക്കുകയും ആ ഫോസിലിൻ്റെ പ്രായമനുസരിച്ച് ആ ഫോസിൽ കിട്ടിയ പാറയുടെ പ്രായം കണക്കാക്കുകയും ചെയ്യുന്ന അതിമനോഹരമായ പറ്റിക്കലാണ് കാലങ്ങളായി നടന്നു വരുന്നതെന്ന് അവരുടെ തന്നെ വാക്കുകളിലൂടെ നമുക്ക് കാണാൻ സാധിച്ചു. കാലഗണനാ രീതിയിലെല്ലാം നിയന്ത്രിക്കുന്നത് പരിണാമം അഥവാ ജിയോളജിക്കൽ കോളമാണെന്നും റേഡിയോമെട്രിക് ഡേറ്റിങ്ങിന് അവിടെ പുല്ലുവില പോലുമില്ലെന്നും KNMR 1470 എന്ന ഫോസിലും KBS tough എന്ന ആഗ്നേയ ശിലാ ഡെപ്പോസിറ്റും പരിണാമവാദികളുടെ ഇടയിലുണ്ടാക്കിയ പൊല്ലാപ്പുകൾ നമുക്ക് കാണിച്ചു തന്നു. ഇനിയുള്ള വീഡിയോകളിൽ റേഡിയോമെട്രിക് കാലഗണനാ രീതികൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പരിശോധിക്കുന്നു. ആദ്യമായി നമ്മൾ എടുക്കുന്നത് എല്ലാവർക്കും സുപരിചിതമായ കാർബൺ ഡേറ്റിംഗ് തന്നെയാണ്. ഡേറ്റിംഗ് രീതികളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് കാർബൺ ഡേറ്റിംഗ്. അതുകൊണ്ട് തന്നെ കാർബൺ ഡേറ്റിംഗ് പറഞ്ഞതിന് ശേഷം മറ്റ് ഡേറ്റിംഗ് രീതികളിലേക്ക് നമുക്ക് കടക്കാം. ഇതിനായി വളരെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത മിക്കവാറും എല്ലാവർക്കും ഇത് അറിയാനാണ് സാധ്യതയെങ്കിലും ആരെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്. ഒരാറ്റം നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നീ അടിസ്ഥാന കണങ്ങൾ ഉപയോഗിച്ചാണ്. ഇതിൽ പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജും ആണുള്ളത്. ന്യൂട്രോണിന് ചാർജില്ല. ഇതിൽ പ്രോട്ടോണും ന്യൂട്രോണും ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിനുള്ളിലാണ് കാണപ്പെടുന്നത്. ഇലക്ട്രോൺ ന്യൂക്ലിയസിന് വെളിയിലും കാണപ്പെടുന്നു. ആറ്റങ്ങൾക്ക് ഇലക്ട്രോണുകൾ ലഭിക്കുകയോ നഷ്ടപ്പെടുകയോ ചെയ്യാം. ഇത് ആറ്റത്തിൻ്റെ ചാർജ് മാറ്റുകയും അയോണുകളായി മാറുകയും ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെ ഇലക്ട്രോണുകൾ ലഭിക്കുകയോ നഷ്ടപ്പെടുകയോ ചെയ്താലും ചാർജ് മാറുമെന്നല്ലാതെ ആറ്റം വേറൊരു മൂലകമായിട്ട് മാറുന്നില്ല. ഒരു പ്രത്യേക മൂലകത്തിന് പ്രോട്ടോണുകളുടെ എണ്ണം എല്ലായ്പ്പോഴും സ്ഥിരമായിരിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ഓരോ മൂലകത്തിനും ആ മൂലകത്തിൻ്റെ ഗുണങ്ങൾ നൽകുന്നത്. ഉദാഹരണത്തിന് ഒരു കാർബൺ ആറ്റത്തിന് 6 പ്രോട്ടോണുകളുണ്ട്. എന്നാൽ 5 പ്രോട്ടോണുകൾ മാത്രമുള്ള 6 ആറ്റം ബോറോൺ ആണെങ്കിൽ 7 പ്രോട്ടോണുകളുള്ള ആറ്റം നൈട്രജൻ മൂലകമാണ്.
സാധാരണ ആറ്റങ്ങളിൽ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ എന്നിവയുടെ എണ്ണം എപ്പോഴും ഒരുപോലെ ആയിരിക്കും. ഇത്തരം ആറ്റങ്ങൾ മിക്കവാറും സ്റ്റേബിളുമായിരിക്കും. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ന്യൂക്ലിയസിനുള്ളിൽ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും എണ്ണം വ്യത്യാസപ്പെട്ടിരിക്കും. രണ്ട് ആറ്റങ്ങളുടെ പ്രോട്ടോണുകളുടെ എണ്ണം ഒരുപോലെയും അതേസമയം ന്യൂട്രോണുകളുടെ എണ്ണം വ്യത്യസ്തമായിരിക്കുകയും ചെയ്താൽ അതിനെ ഐസോടോപ്പുകൾ എന്ന് വിളിക്കും. കാർബൺ ഡേറ്റിങ്ങിൽ കാർബണിൻ്റെ ഐസോടോപ്പാണ് ഡേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. കാർബൺ ഐസോടോപ്പുകൾ മൂന്ന് രൂപങ്ങളിൽ വരുന്നു. കാർബണിൻ്റെ ഏറ്റവും സാധാരണമായ ഐസോടോപ്പ് കാർബൺ 12 അഥവാ C12 ആണ്. ഇതിൽ 6 പ്രോട്ടോണുകൾക്ക് പുറമെ 6 ന്യൂട്രോണുകളും അടങ്ങിയിരിക്കുന്നു. അടുത്ത ഭാരം കൂടിയ കാർബൺ ഐസോടോപ്പായ കാർബൺ 13 അല്ലെങ്കിൽ C13, അതിൽ 7 ന്യൂട്രോണുകളുണ്ട്. C12ഉം C13ഉം സ്ഥിരതയുള്ള അഥവാ സ്റ്റേബിളായ ഐസോടോപ്പുകളാണ്. കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന C14 ഐസോടോപ്പിൽ 8 ന്യൂട്രോണുകളുണ്ട്. C12, C13 എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഐസോടോപ്പ് സ്ഥിരതയുള്ള ആറ്റമല്ല. കാലക്രമേണ ഒരു C14 atom decay ചെയ്ത് ഒരു സ്ഥിരതയുള്ള മറ്റൊരു ആറ്റമായിട്ട് മാറും. ഭൂമിയിൽ കാണപ്പെടുന്ന കാർബണിൽ 99% C12 ആണ്. ഭൂമിയിലെ കാർബണിൻ്റെ ഏകദേശം 1% മാത്രമേ C13 ഉള്ളൂ. C14 വളരെ വളരെ അപൂർവമാണ്. ഓരോ ട്രില്യൺ കാർബൺ ആറ്റങ്ങളിൽ ഒന്ന് മാത്രമാണ് C14. C12ഉമായി താരതമ്യപ്പെടുത്തുമ്പോൾ C14 ആറ്റങ്ങൾ എത്ര കുറവാണെന്ന് മനസ്സിലാക്കാൻ ട്രില്യൺ എത്ര വലുതാണെന്ന് ഏകദേശ രൂപം ഉണ്ടാകണം. നിങ്ങൾ 1 ട്രില്യൺ 10 രൂപ നോട്ടുകൾ വരിവരിയായി അടുക്കി വെച്ചാൽ അതിൻ്റെ നീളം ഭൂമിയിൽ നിന്ന് സൂര്യനിൽ വരെ ഉണ്ടാകും. കാരണം അത്രയും വലുതാണ് ഒരു ട്രില്യൺ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ട്രില്യൺ C12 ആറ്റത്തിന് ഒരു C14 ആറ്റമാണ് ഉള്ളത്. അത്രയും ചെറുതാണ്. എങ്ങനെയാണ് C14 ഐസോടോപ്പുകൾ ഉണ്ടാകുന്നത്? കോസ്മിക് രശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതിൻ്റെ അനന്തരഫലമായി ഉണ്ടാകുന്ന ഒരു ഐസോടോപ്പാണ് C14. വളരെ കൂടിയ എനർജി ലെവലുള്ള ഈ പാർട്ടിക്കിൾസ് അന്തരീക്ഷത്തിലുള്ള വാതകങ്ങളിൽ പതിച്ച് സ്വതന്ത്രമായ ന്യൂട്രോണുകൾ ഉണ്ടാകുന്നു. ഈ ന്യൂട്രോണുകൾ നൈട്രജനുമായി ചേർന്ന് കാർബൺ 14 ഉണ്ടാകുന്നു. ഇപ്പം നൈട്രജൻ 14, നൈട്രജനകത്ത് 7 പ്രോട്ടോണും 7 ന്യൂട്രോണുമുണ്ട്. അതിനകത്തുനിന്ന് ഒരു ന്യൂട്രോണും കൂടെ ചേരുമ്പോൾ അതിനകത്ത് 8 ന്യൂട്രോൺ വരും. ഒരു പ്രോട്ടോൺ, അതിനകത്തുനിന്ന് ഒരു പ്രോട്ടോൺ പോയി കഴിയുമ്പോൾ ഒരു കാർബൺ 14 ഉണ്ടാകുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന കാർബൺ 14 ആറ്റങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് വരികയും ഓക്സിജനുമായി ചേർന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുകയും ചെയ്യുന്നു. ജീവനുള്ളവ പ്രത്യേകിച്ചും വായുവിലുള്ള സസ്യങ്ങൾ പ്രത്യേകിച്ചും വായുവിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുന്നു. കാരണം ഇതിൻ്റെ മൂലകത്തിന് ഗുണത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകാൻ വേണ്ടി അതിന് ഈ കാർബൺ ഏത് C14 ആയാലും C12 ആണെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കും. കാരണം അതിൻ്റെ പ്രോട്ടോണിൻ്റെ എണ്ണത്തിന് വ്യത്യാസമില്ല. കാർബൺ ഡൈ ഓക്സൈഡ് സാധാരണ കാണപ്പെടുന്ന C12 കൂടാതെ കുറച്ച് ശതമാനം C14 കൂടെ ഉണ്ട്. അപ്പോൾ ഓരോ കാർബൺ ആറ്റത്തിനും ഓരോ കാർബൺ 14 ആറ്റത്തിനും 1 ട്രില്യൺ കാർബൺ 12 ആറ്റം ഉണ്ടെന്ന് കണക്ക് പറഞ്ഞല്ലോ. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഓരോ വർഷവും 7 കിലോഗ്രാം കാർബൺ 14 ഉണ്ടാകുന്നുവെന്ന് കരുതപ്പെടുന്നു. ഇത് ഏകദേശം 1 ട്രില്യൺ അഥവാ 10⁻²⁴ കാർബൺ 14 ആറ്റങ്ങൾ വാർഷികമായി ഉണ്ടാകുന്നതിന് തുല്യമാണ്.
ഇത് രണ്ടും C-14 and C-12 സസ്യങ്ങളുടെ സെല്ലുലോസിൻ്റെ ഭാഗമായി മാറുന്നു. സസ്യങ്ങളെ ആഹാരമാക്കുന്നതിലൂടെ മൃഗങ്ങളിലും C-14 എത്തിപ്പെടുന്നു. സസ്യങ്ങൾ നശിക്കുമ്പോൾ C-14 ആഗിരണം ചെയ്യുന്നത് നിലയ്ക്കുകയും അതിലുള്ളവ പതുക്കെ ഡീക്കേ ചെയ്ത് നൈട്രജൻ ആകുകയും ചെയ്യുന്നു. ഒരു ജീവി മരിക്കുമ്പോഴും ഇതുതന്നെ സംഭവിക്കുന്നു. കാർബൺ 14 ഡീക്കേ ചെയ്ത് പോകുന്നത് നൈട്രജനായിട്ടാണ്. അത് നമുക്ക് മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. പലർക്കും ഒരു തെറ്റ്, പല വിദഗ്ധന്മാരും കാർബൺ 14 കാർബൺ 12 ആയിട്ട് ഡീക്കേ ചെയ്യുന്നു പോകുന്നുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നടത്തിയത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാർബൺ 14 നൈട്രജനായിട്ടാണ് ഡീക്കേ ചെയ്തു പോകുന്നത്. ഒരു ജീവിയുടെ അല്ലെങ്കിൽ മരത്തിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടിയാൽ അതിൽ എത്ര C-14 C-12 ആറ്റങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കുന്നതാണ് കാർബൺ ഡേറ്റിങ്ങിൽ ചെയ്യുന്നത്. ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന C-14 C-12 അനുപാതമാണ് ഡേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ C-14 C-12 ആറ്റങ്ങൾ നമ്മൾ കണ്ടുപിടിക്കണം. പക്ഷേ അതിൻ്റെ അനുപാതമാണ് C-14 C-12 date അനുപാതം, റേഷ്യോ ആണ് നമ്മൾ ഡേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ ആദ്യം എത്ര ഉണ്ടായിരുന്നിരിക്കണം എന്ന ഊഹവുമായി താരതമ്യം ചെയ്താണ് പ്രായം കണക്ക് കൂട്ടുന്നത്. കാരണം C-14 decay ചെയ്തു പോകും, C-12 constant ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആദ്യം ഉള്ള ratio C-14 C-12 ratio കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് കുറയും. C-14 കുറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് C-14-ൻ്റെ അളവ് കുറയുന്നതുകൊണ്ട് C-12 ആ റേഷ്യോ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ആ റേഷ്യോ കുറയുന്നതിൻ്റെ അർത്ഥം, അനുപാതം കുറയുന്നതിൻ്റെ അർത്ഥം കൂടുതൽ പഴക്കമുണ്ട് എന്നുള്ളതാണ്. അതായത് നമുക്ക് ഇനിഷ്യൽ എമൗണ്ട് അറിയണം. അതെന്തുകൊണ്ടാണ് ഈ ഇനിഷ്യൽ എമൗണ്ടിൻ്റെ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കഴിഞ്ഞ 2-3 ആഴ്ച കഴിഞ്ഞ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഇപ്പോഴും ഇന്ന് രാവിലെ അടക്കം ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ പറയുന്നത് ഇനിഷ്യൽ എമൗണ്ട് അറിയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഇനിഷ്യൽ എമൗണ്ട് എന്താണെന്ന് അയാൾക്ക് മനസ്സിലായിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് കൃത്യമായിട്ടത് മനസ്സിലാക്കണം. ഒരു സ്റ്റോപ്പ് വാച്ച് ഉദാഹരണമായിട്ട് എടുക്കാം. ഒരാൾ 100 മീറ്റർ ദൂരം ഓടാനെടുക്കുന്ന സമയമാണ് നമുക്ക് കണക്കാക്കേണ്ടത്. നമ്മൾ വാച്ച് ഓണാക്കുമ്പോൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? അതിൽ വാല്യൂ 0 ആക്കണം. അല്ലെങ്കിൽ നമ്മൾ ഓണാക്കുമ്പോൾ അതിന് 50 സെക്കൻഡ്സ് തുടക്കത്തിൽ തന്നെ ഉണ്ടെങ്കിൽ 100 മീറ്റർ ദൂരം ഓടാൻ എത്ര സമയം എടുത്തു എന്നുള്ളതിൻ്റെ കൂടെ ഈ 50 സെക്കൻഡ്സ് കൂടെ വരും. അപ്പോൾ ഒന്നുകിൽ സ്റ്റോപ്പ് വാച്ച് ഓണാക്കുമ്പോൾ അതിൻ്റെ വാല്യൂ 0 ആക്കണം, അല്ലെങ്കിൽ കിട്ടുന്ന വാല്യൂവിൽ നിന്ന് ആദ്യമേ ഉണ്ടായിരുന്ന 50 സെക്കൻഡ്സ് കുറയ്ക്കണം. C-14 ഡേറ്റിങ്ങിലും ഇത് തന്നെയാണ് വേണ്ടത്. C-14 C-12 അനുപാതമാണ് നമ്മൾ അളക്കുന്നത്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന C-14 C-12 അനുപാതം അറിഞ്ഞാൽ മാത്രമേ ഇപ്പോഴുള്ള അനുപാതവും റേറ്റും വെച്ച് ആ ജീവി മരിച്ചിട്ട് ഇത്ര കാലമായെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ കാര്യം മനസ്സിൽ വെക്കണം. അപ്പോൾ ഇനിഷ്യൽ എമൗണ്ട് ഓഫ് C-14 C-12 കണ്ടുപിടിച്ചേ മതിയാവൂ. ഇതാണ് ഈ ഡേറ്റിംഗ് രീതിക്ക് വലിയ പ്രശ്നമായിട്ട് വരുന്നത്. ഓരോ C-14 ആറ്റത്തിനും 1 ട്രില്യൺ C-12 ആറ്റങ്ങളുണ്ടെന്ന് കണക്ക് പറഞ്ഞല്ലോ നേരത്തെ. അന്തരീക്ഷത്തിലുള്ള C-14 C-12 അനുപാതം തന്നെ ആയിരിക്കണം ഈ സമയത്ത് ഇത് ആഗിരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സസ്യങ്ങളിലും സസ്യങ്ങളെ ആഹാരമാക്കുന്നതിലൂടെ ജീവികളിലും എന്ന് കണക്കാക്കപ്പെടുന്നു.
അതായത് അന്തരീക്ഷത്തിലുള്ള C-14 ആണ് അതേ റേഷ്യോ തന്നെയായിരിക്കും മൃഗങ്ങളിലും ആ സസ്യങ്ങളിലും എന്ന്, ആ സമയത്തുള്ള സസ്യങ്ങളിലും എന്ന് നമ്മൾ കരുതുന്നു. ആ സമയത്ത് ഒരേ സമയത്തുള്ള ജീവിക്കുന്ന ആ ജീവികൾ എപ്പോഴാണ് ജീവിക്കുന്നത്, ആ സമയത്ത് അന്തരീക്ഷത്തിൽ എത്ര C-14 C-12 ratio ആണോ അത് തന്നെയായിരിക്കും അന്നേരം ജീവിച്ചിരിക്കുന്ന സസ്യങ്ങളിലും മൃഗങ്ങളിലും. അങ്ങനെയാണെങ്കിൽ ഒരു ജീവി മരിക്കുമ്പോഴും ഇതേ അനുതാപത്തിൽ തന്നെയായിരിക്കും ആ ജീവിയിലുള്ള C-14 C-12 അളവ്. അപ്പോൾ ആ ജീവി മരിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ എത്ര C-14 C-12 അനുപാതമുണ്ടോ അത് തന്നെയായിരിക്കും ആ ജീവിയിലുള്ള C-14 C-12 അളവിൻ്റെ അനുപാതം. പക്ഷേ മരിച്ചു കഴിയുമ്പോൾ ആഹാരത്തോടൊപ്പം എത്തിക്കൊണ്ടിരിക്കുന്ന കാർബണിൻ്റെ വരവ് നിൽക്കും, C-14നും C-12 ഒക്കെ വരവ് നിൽക്കും. കൂടാതെ ശരീരത്തിലുള്ള C-14 വിഘടിച്ച് നൈട്രജൻ ആയിക്കൊണ്ടിരിക്കുന്നതിനാൽ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ അനുപാതത്തിൽ വ്യത്യാസം വരും. അപ്പോൾ വരവ് നിൽക്കും, കാർബണിൻ്റെ വരവ് നിൽക്കും, പക്ഷേ C-14 decay ചെയ്തുകൊണ്ടിരിക്കും, C-12 സ്ഥിരമായി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പോഴുള്ള കാർബണിൽ C-14 C-12 അനുപാതം എത്രയുണ്ടെന്നുള്ളതാണ് കാർബൺ ഡേറ്റിങ്ങിൻ്റെ അടിസ്ഥാനം. C-14 C-12 അനുപാതം കുറയുന്നു എന്നതിനർത്ഥം C-14 കൂടുതൽ നഷ്ടപ്പെട്ടു എന്നാണ്. C-14 കൂടുതൽ നഷ്ടപ്പെടുന്നത് മരിച്ചിട്ട് കൂടുതൽ കാലം ആവുമ്പോഴാണ്. പക്ഷേ ജീവി മരിക്കുമ്പോഴുള്ള C-14 C-12 അനുപാതം എത്രയായിരുന്നു എന്നറിഞ്ഞാൽ മാത്രമേ ഈ കണക്കൊക്കെ നിലനിൽക്കൂ. അപ്പോൾ നമുക്ക് കണക്ക് കൂട്ടണമെങ്കിൽ ഹാഫ് ലൈഫ് വേണം, ഇപ്പോൾ എത്ര C-14 C-12 ratio ഉണ്ടെന്ന് വേണം, ആദ്യം എത്ര C-14 C-12 ratio, ഈ ജീവി മരിക്കുമ്പോൾ എത്ര C-14 C-12 ratio ഉണ്ടായിരുന്നു എന്നും മനസ്സിലാക്കിയാൽ മാത്രമേ സ്റ്റോപ്പ് വാച്ചിൻ്റെ കാര്യം പറഞ്ഞതുപോലെ നമുക്ക് കണക്ക് കൂട്ടൽ നടക്കുകയുള്ളൂ. എല്ലാ സമയത്തും ഈ അനുപാതം പ്രകൃതിയിൽ ഒരുപോലെ ആയിരുന്നു. ഈ കാലഗണനാ രീതി കണ്ടുപിടിച്ച വില്ലാർഡ് ലിബി ഈ അനുപാതം പ്രകൃതിയിൽ എപ്പോഴും സ്ഥിരമായിരിക്കും എന്നുള്ള ഊഹമാണ് എടുത്തത്. അതായത് കോസ്മിക് രശ്മികൾ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കുന്ന C-14 അളവും ഇത് ചെടികൾ ആഗിരണം ചെയ്യുന്ന അളവും ആയിരക്കണക്കിന് വർഷങ്ങളായി സമതുലിതാവസ്ഥ പ്രാപിച്ചിരിക്കുന്നുവെന്നാണ് ലിബി ഊഹിച്ചത്. ഇതിനെതിരായി വരുന്ന ചില തെളിവുകൾ ലഭിച്ചിട്ടും ലിബി അത് ഉപയോഗിച്ചില്ല. കാരണം അങ്ങനെ വന്നാൽ സെക്യുലർ സയൻസ് കൊടുക്കുന്ന പ്രായവുമായി യോജിക്കാത്ത വളരെ കുറഞ്ഞ പ്രായം ലഭിക്കും എന്നതുകൊണ്ടായിരുന്നു അത്. യഥാർത്ഥത്തിൽ പ്രകൃതി ഒരിക്കലും ഇങ്ങനെ ഒരു സമതുലിതാവസ്ഥയിലായിരുന്നില്ല എന്നതാണ് വാസ്തവം. ഏതെങ്കിലും വിധത്തിൽ സാധാരണ കാർബൺ പ്രകൃതിയിൽ കൂടിയാൽ C-14 C-12 അനുപാതം കുറയുകയും ആ വസ്തുവിന് കൂടുതൽ പ്രായം ആരോപിക്കപ്പെടുകയും ചെയ്യും. ഉദാഹരണത്തിന് ജൈവ ഇന്ധനം വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയ വ്യാവസായിക വിപ്ലവത്തിന് ശേഷം C12-ൻ്റെ അളവ് കൂടുകയും C14 C12 അനുപാതം അതനുസരിച്ച് കുറയുകയും ചെയ്തു. ഈ കാലത്തുണ്ടായ ഒരു സാമ്പിളിൽ C14 C12 അനുപാതം കുറഞ്ഞു കാണുന്നതിനാൽ കൂടുതൽ പ്രായം കാണിക്കും. ഹാൻസ് സുയസ് എന്ന ഗവേഷകൻ 1955 തന്നെ ഇത് തെളിയിച്ചിരുന്നു. ഇതിനെ സുയസ് എഫക്റ്റ് എന്നാണ് വിളിക്കപ്പെടുന്നത്. 1950കളിൽ നടന്ന ആറ്റം ബോംബ് പരീക്ഷണങ്ങൾ C14 അളവ് അന്തരീക്ഷത്തിൽ ഇരട്ടിപ്പിക്കുകയും C14 C12 അനുപാതം കൂടുകയും ചെയ്തു. ഇത് ആ സമയത്തെ സാമ്പിളുകൾ കുറഞ്ഞ പ്രായം കാണിക്കാനിടയായി. അതുപോലെ സസ്യങ്ങൾ കാർബണിൻ്റെ ഐസോടോപ്പുകൾ ആഗിരണം ചെയ്യുന്നതിനാൽ വ്യത്യസ്ത സ്വഭാവങ്ങൾ കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതും കണക്കുകൂട്ടലിൽ തെറ്റുകൾ വരുത്താൻ സാധ്യതയുണ്ട്.
സൂര്യൻ്റെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഭൂമിയിലേക്ക് വരുന്ന കോസ്മിക് രശ്മികളുടെ എണ്ണത്തെയും സ്വാധീനിക്കും. അതുപോലെ ഹാനികരമായ കോസ്മിക് രശ്മികളെ തടയുന്നത് ഭൂമിയുടെ കാന്തിക ബലമാണ്. ഈ കാന്തിക ബലം കൂടുതൽ ശക്തിയുള്ളത് ആണെങ്കിൽ കൂടുതൽ കോസ്മിക് രശ്മികളെ ഇത് ഭൂമിയിൽ കടക്കാതെ സൂക്ഷിക്കും. ഭൂമിയുടെ കാന്തിക മണ്ഡലം, അതായത് മാഗ്നറ്റിക് ഫീൽഡ്, കാലക്രമേണ ശക്തി കുറഞ്ഞു വരുന്നതായി കാണപ്പെടുന്നു. കരുതപ്പെടുകയല്ല, കാണപ്പെടുന്നു. അങ്ങനെ തന്നെ അത് ഒബ്സർവേഷനാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ എത്തുന്ന കോസ്മിക് രശ്മികളുടെ അളവിനെയും അതുവഴി ഉണ്ടാക്കപ്പെടുന്ന കാർബൺ 14 അളവും വ്യത്യാസപ്പെടുന്നു. ഇതൊക്കെ സെക്യുലർ സയൻസും കണക്കിലെടുക്കുന്ന അറിവുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ബൈബിൾ വെളിപ്പെടുത്തുന്ന ഒരു ചരിത്രം കൂടി കാർബണിൻ്റെ അളവിനെ സ്വാധീനിക്കും. നോഹയുടെ കാലത്തുണ്ടായ ഭൂമിയെ മുഴുവനും ബാധിച്ച മഹാപ്രളയമാണിത്. കാർബണിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ് സസ്യങ്ങളുടെ പ്രകാശ സംശ്ലേഷണം. അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡയോക്സൈഡാണ് സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്നത്. ഇത് നശിച്ചഴുകുമ്പോൾ വീണ്ടും ഇതിലുള്ള കാർബൺ അന്തരീക്ഷത്തിൽ ലയിക്കുന്നു. ഇതൊരു ചാക്രിക പ്രക്രിയയാണ്. പക്ഷേ ഭൂമിയിൽ മുഴുവനായും ഉണ്ടായൊരു മഹാപ്രളയത്തിൽ സസ്യങ്ങൾ വലിയ മരങ്ങളടക്കം മീറ്ററുകൾ താഴ്ചയിൽ മണ്ണിനടിയിലാകപ്പെടുന്നു. ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾ C12 recycling നടക്കാതെ ഇരിക്കാൻ കാരണമാകുന്നു. ഇത് കൽക്കരിയായും എണ്ണയായും മാറ്റപ്പെടുന്നു. കാർബൺ 14 കാർബൺ 12 അനുപാതം C14 C12 അനുപാതം ഇവിടെ കൂടുന്നു. അതായത് പ്രളയത്തിന് മുമ്പുള്ള അനുപാതവും പ്രളയത്തിന് ശേഷമുള്ള അനുപാതവും തികച്ചും വ്യത്യാസമാണ്. പിന്നീട് വ്യവസായ വിപ്ലവത്തിന് ശേഷമാണ് ഭൂമിക്കടിയിൽ കൽക്കരിയായും എണ്ണയായും ശേഖരിക്കപ്പെട്ടിരുന്ന കാർബൺ പുറത്തു വന്നു തുടങ്ങിയത്. പ്രളയത്തെ അവഗണിക്കുന്ന ഒരു മോഡലിൽ പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു സാമ്പിൾ കിട്ടിയാൽ അതിൽ സ്വാഭാവികമായും കാർബൺ 14 കാർബൺ 12 അനുപാതം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രളയത്തിന് മുമ്പുള്ള സാമ്പിളുകൾ വളരെ കൂടിയ പ്രായം കാണിക്കും. മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ പരിഹരിക്കാൻ ശ്രമിച്ചാലും പ്രളയമുണ്ടായെന്ന് കണക്കുകൂട്ടി അതിലുണ്ടാകുന്ന എറർ ഫാക്ടർ കൂടി ചേർത്തില്ല എങ്കിൽ കാർബൺ ഡേറ്റിംഗ് ശരിയായ പ്രായം കാണിക്കില്ല. ഇതിനെല്ലാം പുറമെ പ്രളയമുണ്ടായ സമയത്ത് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഉറവുകൾ തുറന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. ഇന്ന് കാണുന്ന രീതിയിൽ ഭൂഖണ്ഡങ്ങൾ അകന്നു പോയത് പ്രളയത്തിന് ശേഷമാണ്. അഗ്നിപർവ്വത സ്ഫോടനമുണ്ടായാൽ അന്തരീക്ഷത്തിലെ കാർബൺ 12-ൻ്റെ അളവ് കൂടുകയും കാർബൺ 14 കാർബൺ 12 അനുപാതം കുറയുകയും ചെയ്യും. ഇത് പ്രായക്കൂടുതൽ കാണിക്കാൻ ഇടയാക്കും. പ്രളയമൊഴിച്ചുള്ള ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്ന് ശാസ്ത്രലോകം അംഗീകരിക്കുന്നതുകൊണ്ട് ഇതിനെ മറികടക്കാൻ കൊണ്ടുവന്ന ഒരു പുതിയ മോഡലാണ് ഡെൻഡ്രോക്രോണോളജി. വൃക്ഷങ്ങൾ ഒരു വർഷം 2 വളയങ്ങൾ അതിൻ്റെ തടിയിലുണ്ടാക്കുന്നു എന്നാണ് പൊതുവിൽ കരുതപ്പെടുന്നത്. തണുപ്പുള്ള സമയത്ത് വളർച്ച കുറയുന്നതിനാൽ കട്ടി കുറഞ്ഞ ഇരുണ്ട ഒരു വളയവും, വസന്തമാകുമ്പോൾ വളർച്ച കൂടുതലായതിനാൽ കട്ടി കൂടിയ എന്നാൽ നിറം കുറഞ്ഞ ഒരു വളയവുമുണ്ടാകും. തണുപ്പ് കാലവും വേനൽക്കാലവും ഒക്കെ പ്രകടമായ അമേരിക്ക, യൂറോപ്പ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത് വളരെ വ്യക്തമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു മരത്തിൽ 100 കട്ടിയുള്ള വളയങ്ങളുണ്ടെന്ന് കണ്ടാൽ അതിനെ 100 വർഷം പഴക്കമുണ്ടെന്ന് അനുമാനിക്കാം. ഒരു മരം മുറിക്കുമ്പോഴാണ് നമുക്ക് വളയങ്ങൾ കാണാൻ സാധിക്കുക. അല്ലെങ്കിൽ മുറിക്കാതിരിക്കുമ്പോൾ തന്നെ കാണണമെങ്കിൽ മരത്തിനുള്ളിൽ നിന്ന് കുഴൽ രൂപത്തിൽ ഒരു സ്പെസിമെൻ എടുക്കാൻ സാധിക്കണം. അങ്ങനെ കിട്ടുന്ന നീളത്തിലുള്ള മരത്തിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത സാമ്പിളിൽ വളയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മരം വെട്ടുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന വളയങ്ങൾ എണ്ണി നമുക്ക് മരത്തിൻ്റെ പ്രായം കണക്കാക്കാം. മരം എത്ര കാലം ജീവിച്ചു എന്ന് കണക്കാക്കാം. മരം എത്ര കാലം മുമ്പ് ജീവിച്ചു എന്നുള്ളത് കണക്കാക്കുന്നതാണ് നമ്മുടെ കാർബൺ ഡേറ്റിങ്ങിൻ്റെ നമുക്ക് വേണ്ടത്. പക്ഷേ ഒരു മരം വെട്ടി വീഴ്ത്തുകയാണെങ്കിൽ, നമ്മുടെ നാട്ടു വീട്ടിലുള്ള ഒരു പ്ലാവ് വെട്ടി വീഴ്ത്തുമ്പോൾ അതിനകത്ത് റിങ്സ് ഉണ്ടെങ്കിൽ ആ റിങ്സ് എണ്ണിയിട്ട് നമുക്കിത് എത്ര വർഷം പഴക്കമുള്ളതെന്ന് നമുക്ക് കണക്കാക്കാം. ഒരു വർഷം ഒരു റിങ് ആണ് ഉണ്ടാകുന്നതെന്നുള്ള, അല്ലെങ്കിൽ രണ്ട് റിങ്, ഒരു കട്ടിയുള്ള വളയം ഒരു കട്ടിയില്ലാത്ത വളയം അങ്ങനെ ആണെന്ന് കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്കതിൻ്റെ പ്രായം കണക്കാക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു മരത്തിൻ്റെ തടി വീണ് കിടക്കുക, ആ മരം ഒരു തടിയാണ് അത് കിടക്കുന്നത്. അത് എപ്പോൾ വീണു എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. പക്ഷേ അതിൽ വളയങ്ങളുണ്ട്. അപ്പോഴും നമുക്ക് എന്താ മനസ്സിലാവും, ആ മരം വീണപ്പോൾ അതിന് ഇത്ര വയസ്സ്, അതിനകത്ത് ഒരു 50 വളയമുണ്ടായിരുന്നെങ്കിൽ ആ മരം വീണപ്പോൾ തന്നെ 50 വയസ്സ് പ്രായമുണ്ടായിരുന്നു മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അതിന് അത്രേ സാധിക്കുകയുള്ളൂ. അതിനപ്പുറത്തോട്ട് ഈ മരം എന്നാണ് വീണത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാർബൺ ഡേറ്റിങ്ങിൽ നമുക്കതാണ് വേണ്ടത്. ഈ മരം മരിക്കുന്ന സമയം ഏതാണ്, അതാണ്. അല്ലെങ്കിൽ ഈ മരം അല്ലെ ജീവി മരിക്കുന്നത് ഏത് നൂറ്റാണ്ടിലാണ്, അതാണ് നമുക്ക് അറിയേണ്ടത്. എത്ര കാലം ആ ജീവി ജീവിച്ചു എന്നുള്ളതോ എത്ര കാലം ഈ മരം ജീവിച്ചു എന്നുള്ളതോ അല്ല നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇതാണ് നമ്മൾ ഇപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ ഇത്രയും ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടാഴ്ചയോളം നടന്ന ഒരു ചർച്ചയിൽ ഇതിനെക്കുറിച്ച് കാർബൺ ഡേറ്റിംഗ് ഞങ്ങളെ പഠിപ്പിക്കാമെന്ന് വന്ന ഒരാൾക്ക് ഇതെന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഇത് ഇത്രയൊക്കെ ആവർത്തിച്ച് ഒരു അഞ്ചാം ക്ലാസ്സുകാരോട് പറയുന്നത് പോലെ പറയേണ്ടി വരുന്നത്. സദയം ക്ഷമിക്കുക, അതാണ് നിവൃത്തികേട്. നിരീശ്വരവാദികൾ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നതാണ്. അവരെ ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഞങ്ങളത് കേൾക്കാറുമുണ്ട്, അവരുടെ പഠിപ്പീരൊക്കെ ഞങ്ങൾ കേൾക്കാറുമുണ്ട്. പക്ഷേ ഇതാണ് അവസ്ഥ. പക്ഷേ അത് എന്നാണ് വീണതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തിടത്തോളം കാലം അത് ഏത് വർഷം മുതൽ ഏത് വർഷം വരെ ജീവിച്ചു എന്നുള്ള കണക്ക് നമുക്ക് തരത്തില്ല. അതായത് ഒരു മരം വീണത് ഏത് വർഷമാണ്, എന്നാണ് വീണതെന്ന് നമുക്ക് മനസ്സിലായാൽ മാത്രമേ അത് ഏത് വർഷം മുതൽ ഏത് വർഷം വരെ ജീവിച്ചു എന്നുള്ള കണക്ക്, അല്ലെങ്കിൽ അത് എത്ര കാലം അത് മരിച്ചിട്ട് എത്ര കാലമായെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയൊരു മരം വെച്ചതും വളർന്നതും നമുക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഇതിലുള്ള വളയങ്ങൾ റെഫറൻസായി വെച്ചുകൊണ്ട് നമുക്കറിയാത്ത കാലത്ത് വളർന്ന ഒരു മരത്തിൻ്റെയും പ്രായം കണക്കാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് കൃത്യമായ പ്രായം അറിയാവുന്ന ഒരു മരത്തിൻ്റെ എല്ലാ വളയങ്ങളിലുമുള്ള C-14 C-12 അനുപാതം കണ്ടുപിടിക്കണം. അതായത് നമ്മൾ ഒരു മരം അവിടെ നിൽക്കുന്നു, ആ മരം അവിടെ നിന്ന് ഒരു സ്പെസിമെൻ എടുക്കുകയാണ്. ആ മരം ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുക. ആ സ്പെസിമെൻ എടുക്കുമ്പോൾ ആ മരത്തിന് ആ മരത്തിൻ്റെ ഓരോ വളയത്തിലുമുള്ള C-14 C-12 അനുപാതം ആ വളയമുണ്ടായ വർഷം അന്തരീക്ഷത്തിലുണ്ടായ അനുപാതമാണെന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. അപ്പം ആ ജീവിച്ചിരിക്കുന്ന ഒരു മരമാണ്, ആ മരത്തിൽ നിന്നൊരു സ്പെസിമെൻ എടുക്കുന്നു, അതിൻ്റെ ആ ഓരോ വളയത്തിലും ഉള്ള C-14 C-12 അനുപാതം നമ്മൾ എടുക്കുന്നു. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് പുറകോട്ട്, ഇപ്പോൾ 100 വളയമുണ്ടെങ്കിൽ അതിന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ 100 വർഷം മുമ്പാണ് അത് ആ വൃക്ഷം ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ലഭിച്ച പ്രായം അറിയാത്ത, നമുക്ക് അറിയാൻ മേലാത്തൊരു മരത്തിൻ്റെ എല്ലാ വളയത്തിലുമുള്ള C-14 C-12 അനുപാതം നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്കറിയത്തില്ല, ഇത് കാട്ടിൽ കിടന്ന ഒരു മരത്തിൻ്റെയാണ്. അപ്പോൾ ആ മരത്തിൻ്റെ C-14 C-12 അനുപാതം നമ്മൾ കണ്ടുപിടിക്കണം. ഈ ഡാറ്റയിൽ ആദ്യത്തെ മരത്തിൻ്റെ ആദ്യത്തെ നമുക്കറിയാവുന്ന മരത്തിന്റെ 10-ാമത്തെ വളയത്തിലുള്ള C-14 C-12 അനുപാതം രണ്ടാമത്തെ മരത്തിന്റെ 500-ാമത്തെ വളയത്തിലുള്ള C-14 C-12 അനുപാതത്തോട് തുല്യമാണെങ്കിൽ ഈ രണ്ട് വളയവും ഉണ്ടായത് ഒരു വർഷം തന്നെയാണെന്ന് അനുമാനിക്കാം. അതായത് നമുക്കറിയാവുന്ന മരത്തിന് 10 വർഷം പ്രായമുള്ളപ്പോൾ രണ്ടാമത്തെ മരത്തിന് 500 വർഷം പ്രായമായി കഴിഞ്ഞു. അപ്പോൾ അറിയാൻ മേലാത്തൊരു മരത്തെ നമ്മൾ അറിയുന്ന ഒരു മരം കൊണ്ട് നമ്മളത് ചേർത്ത് വെച്ചിട്ട് അതിന്റെ 500-ാമത്തെ വളയവും 10-ാമത്തെ വളയവും ഒരേ വർഷമുണ്ടായെന്ന് കണക്ക് കൂട്ടുകയാണ്. അപ്പോൾ രണ്ടാമത്തെ മരത്തെ, അറിയാൻ മേലാത്ത മരത്തിന്റെ 500 വർഷം പുറകോട്ട് നമുക്കുള്ള ഡേറ്റ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. നമുക്കറിയാവുന്ന മരം 10 വർഷമായത് 1900 ആണെങ്കിൽ ആ സമയത്ത് 500 വർഷം പ്രായമായ രണ്ടാമത്തെ മരം ഉണ്ടായത് 1400-ലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമുക്ക് അറിയാവുന്ന മരം 1910 വർഷമായത് 1900-ലാണ്. അപ്പോൾ ആ സമയത്താണ് ആ മരം ഏത് വർഷമാണ്, 10 വർഷമായ 20 വർഷം എപ്പോഴാണ് ഉണ്ടായതൊക്കെ നമുക്കറിയാൻ സാധിക്കും. കാരണം നമുക്കറിയാം ആ മരം എപ്പോഴാണ് ജീവിക്കുന്നതെന്ന്, ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് 500 വർഷം പ്രായമായ രണ്ടാമത്തെ മരം ഉണ്ടായത് 1400-ലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം നമുക്ക് രണ്ടാമത്തെ മരം മാത്രമാണെന്ന് കിട്ടുന്നതെങ്കിൽ അതിൽ 500 വളയങ്ങളുണ്ടെങ്കിൽ അത് 500 വർഷം ജീവിച്ചു എന്ന് വരെ മാത്രമേ നമുക്ക് ലഭിക്കൂ. ഇത് AD 1000-ലാണോ ഉണ്ടായത് അതോ അതിനു മുമ്പാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ നമുക്ക് AD 1400 മുതൽ AD 1900 വരെയുള്ള 500 വർഷങ്ങൾ ആ മരത്തിലുണ്ടായ വളയങ്ങൾ പരിശോധിച്ച് ഓരോ വളയത്തിലുമുള്ള C-14 C-12 അനുപാതം അറിയാൻ സാധിക്കും. അതായത് 1400 മുതൽ 1900 വരെയുള്ള റെഫറൻസ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഒരു മൃഗത്തിന്റെ എല്ല് കിട്ടിയാൽ അതിലുള്ള C-14 C-12 അനുപാതം രണ്ടാമത്തെ മരത്തിന്റെ, നമുക്കറിയാൻ മേലാതെ നമുക്ക് കിട്ടിയ മരത്തിൽ നിന്ന് നമ്മൾ ഇപ്പം കുറേ 500 വർഷത്തെ ഡേറ്റ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടാമത്തെ മരത്തിന്റെ 10-ാമത്തെ വളയത്തിലുള്ള C-14 C-12 അനുപാതവുമായി യോജിക്കുന്നുവെങ്കിൽ ആ മൃഗം മരിച്ചത് ആ വളയം സൃഷ്ടിക്കപ്പെട്ട 1410 വർഷത്തിലാണെന്ന് കണക്കൂടാൻ സാധിക്കും. ഇങ്ങനെ നമുക്കറിയാവുന്ന ഇത് ഇച്ചിരി ഈ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒറ്റയ്ക്ക് ഈ പറയുന്ന സാധനം അറിയാം, ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ആവർത്തിച്ച് കേൾക്കുകയോ ഒക്കെ സാധിക്കും. പക്ഷെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിന് വീഡിയോയിൽ ആവർത്തിച്ച് പറഞ്ഞാൽ അത് ബോറടിക്കും. അതുകൊണ്ട് നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് സാധിക്കുക. കാര്യങ്ങൾ ഇത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്കറിയാവുന്ന ചരിത്രകാലത്തെ വസ്തുക്കൾ വെച്ച് ഡെൻഡ്രോക്രോണോളജിയിൽ 10,000 വർഷം മുമ്പ് വരെയുള്ള ഡേറ്റകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. 10,000-മോ 13,000 എന്നൊക്കെ പറയാറുണ്ട്. അതായത് C-14 test നേരിട്ട് നടത്തിയ ഒരു വസ്തുവിന്റെ പ്രായം കണക്കാക്കാൻ സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ C-14 ടെസ്റ്റിന്റെ എറർ ഇല്ലാതാക്കാൻ കൊണ്ടുവന്ന ഡെൻഡ്രോക്രോണോളജി കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. പൈൻ മരങ്ങൾ, അതായത് ബ്രിസ്റ്റൽ കോൺ പൈൻ ആണ് ഇതിന് സാധാരണയായി ഉപയോഗിക്കുന്ന വൃക്ഷം. കാലിഫോർണിയയിൽ വൈറ്റ് പർവ്വതങ്ങളിൽ വളരുന്ന പൈൻ മരങ്ങളെയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. പൈൻ മരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡെൻഡ്രോക്രോണോളജി 7100 വർഷം പ്രായം വരെ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ചിലർ അതിലും മുകളിലൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അടിസ്ഥാനപരമായി ഇങ്ങനെ ഇതാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ അടിസ്ഥാനമായി എടുക്കുന്ന ഒരു വർഷം ഒരു വളയം മാത്രം ഉണ്ടാകുമെന്നുള്ള ഊഹത്തിലാണ്.
വാൾട്ടർ ലാമേഴ്സ് ഒരു പേപ്പറാണ്, ഒരു ഗവേഷകനാണ്. പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരു വർഷം കൂടുതൽ വളയങ്ങൾ പൈൻ മരങ്ങളിൽ സൃഷ്ടിക്കപ്പെടും എന്ന പരീക്ഷണത്തിലൂടെ തെളിയിച്ചു. ഇങ്ങനൊരു സാധ്യത ഉണ്ടെങ്കിൽ പോലും ഡെൻഡ്രോക്രോണോളജി സംശയത്തിൻ്റെ നിഴലിലാകും. വെള്ളത്തിൻ്റെ ലഭ്യത ആഴ്ചകളോളം കുറച്ചും പിന്നെ വെള്ളം ലഭ്യമാക്കിയുമാണ് ഈ പരീക്ഷണം നടന്നത്. അതായത് കൃത്രിമമായി ഡ്രോട്ട് സൃഷ്ടിച്ചു. ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ കടന്നുപോയ പൈൻ മരങ്ങളിൽ കൂടുതൽ വളയങ്ങൾ കാണപ്പെട്ടു. വളരാനുള്ള സാഹചര്യങ്ങളുള്ളപ്പോൾ നന്നായി വളരുകയും അല്ലാത്ത സമയത്ത് വളർച്ച കുറയുകയും ചെയ്യുന്നതാണ് വളയങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം. വളർച്ചയെ മന്ദീഭവിക്കുന്ന കാര്യങ്ങൾ കുറവായതുകൊണ്ടാണ് ഉഷ്ണകാലാവസ്ഥയായ കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ വളയങ്ങൾ കൃത്യമായി കാണാൻ സാധിക്കാത്തത്. ആയിരക്കണക്കിന് വർഷങ്ങൾ ഭൂമിയിൽ നിന്ന വൃക്ഷങ്ങൾ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി കാണുമെന്ന് അറിയാൻ സാധിക്കില്ല. ഇന്നത്തെ സാഹചര്യം തന്നെ ആയിരുന്നിരിക്കണം നൂറ്റാണ്ടുകളായി എന്ന് കരുതുന്നത് തെറ്റായ കണക്കുകൂട്ടലുകളിൽ കൊണ്ട് എത്തിക്കും. വൈറ്റ് പർവ്വതനിരകളിലാണ് ഏറ്റവും പ്രായം കൂടിയ പൈൻ മരങ്ങൾ കാണപ്പെട്ടത് എന്ന് അങ്ങനെ കേൾക്കുമ്പോൾ അവിടെ മരത്തിന് വളരെ നല്ല സാഹചര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ടാണ് കൂടുതൽ വർഷം ജീവിച്ചതെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയല്ല. വളരാനുള്ള സാഹചര്യങ്ങൾ കുറവായതുകൊണ്ടാണ് പൈൻ മരങ്ങൾ കൂടാതെ വളരെ കുറച്ച് മരങ്ങൾ മാത്രമേ അവിടെ വളരുകയുള്ളൂ. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന വൃക്ഷങ്ങളിൽ നിന്നും വളരെ പഴയ ഡേറ്റുകൾ കിട്ടാത്തതിനാൽ ജീവനുള്ള ചെടികളുടെ അടുത്ത് കിടക്കുന്ന പഴയ തടികൾ വരെ വളരെ പുറകിലുള്ള പ്രായം ലഭിക്കാൻ ഉപയോഗിക്കും. ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ ഒരു റെഫറൻസായിട്ട് അവിടെ കിടന്നു കിട്ടുന്ന തടിയുടെ കാർബൺ ഡേറ്റ് C-14 C-12 അനുപാതവും മറ്റ് നമുക്കറിയാവുന്ന മരത്തുമായിട്ട് യോജിക്കുന്നുണ്ടെങ്കിൽ പുറകോട്ട് പോയി. അങ്ങനെയാണ് 8700 വർഷം 13,000 വർഷമൊക്കെ വരെ കണക്കുകൂട്ടുന്നത്. ഇതിനായിട്ട് അത്രയും വർഷങ്ങൾ, 7000 വർഷങ്ങളല്ല 10,000 വർഷങ്ങളായിട്ട് ഈ മരം കേടുപാടുകളൊന്നും കൂടാതെ ഈ ലെയറുകളെല്ലാം അവിടെ ഉണ്ടായിട്ട് ദ്രവിക്കാതെ അവിടെ തന്നെ കിടക്കണം. അങ്ങനെ കിടക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ 7000 വർഷമായി കിടക്കുന്നു എന്നുള്ള ഊഹത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ 10,000 വർഷമായി കിടക്കുന്നു എന്നുള്ള ഊഹത്തിൽ നിന്നാണ് കണക്കുകൂട്ടൽ. ഇത് എത്രമാത്രം യുക്തിഭദ്രമാണെന്ന് ചിന്തിക്കണം. ഇവിടെ കാണുന്ന പ്രായം കുറഞ്ഞതെന്ന് അറിയാവുന്ന തടികളിൽ കാണുന്ന ദ്രവിക്കലിൻ്റെ അളവ് 7000 വർഷമായി ഒരു സ്ഥലത്ത് തന്നെ കിടന്നു എന്ന് കരുതപ്പെടുന്ന തടി കാണുന്നില്ല എന്നും രസകരമായ വസ്തുതയാണ്. അതായത് അവിടെ കാണുന്ന സാധാരണ തടിയുള്ള ദ്രവിക്കൽ 7000 വർഷം പഴക്കമുള്ളതെന്ന് കരുതപ്പെടുന്ന തടിക്ക് കാണുന്നില്ല. 7000 വർഷമായി ദ്രവിക്കാത്ത തടികളാണെങ്കിൽ അവിടെ ഇത്തരം തടികൾ വളരെ കൂടുതൽ കേട് കൂടാതെ കിട്ടണം. അതും വളരെ വസ്തുതയാണ്. ഇഷ്ടംപോലെ 7000 വർഷങ്ങളായിട്ട് തടികൾ ഇങ്ങനെ അടിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുക, ഒന്നും ദ്രവിക്കുന്നില്ല. നമ്മുടെ ഈ സാധനം മാത്രമേ ദ്രവിക്കാതുള്ളൂ, ബാക്കിയെല്ലാം ദ്രവിച്ചു. 7000 കിട്ടിയ ഒരു സാധനം മാത്രമേ ദ്രവിക്കാതുള്ളൂ. പക്ഷെ അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. ഈ പൈൻമരങ്ങൾ നിൽക്കുന്ന പർവ്വതങ്ങൾ ഡോളോമൈറ്റ് ലെയറുകൾ കൊണ്ടുണ്ടായതാണ്, ടൈപ്പ് ഓഫ് റോക്ക്. 1000 വർഷങ്ങൾ കൊണ്ട് 30 സെൻറ്റിമീറ്റർ ഡോളോമൈറ്റ് പാറകൾ നശിച്ചു പോകുമെന്നെങ്കിൽ ഈ 7000 വർഷം പഴക്കം പറയുന്ന മരങ്ങളുടെ അവശിഷ്ടങ്ങൾ 7 അടി പൊക്കത്തിൽ പാറ ഒലിച്ചു പോയിട്ടും അവിടെ തന്നെ നിന്നു എന്നുള്ളത് വിശ്വസനീയമല്ല. അതായത് ഒരു വർഷം കൊണ്ട് ഒരടി പാറ ഒലിച്ചു പോകും, 7000 വർഷം കൊണ്ട് 7 അടി പാറ ഒലിച്ചു പോകണം. പക്ഷേ അതിന് മുകളിലുള്ള മരങ്ങളൊക്കെ ഈ 7000 വർഷമായിട്ട് അവിടെ തന്നെ നിൽക്കുക.
മരം ഈ ഇങ്ങനെ പാറകളൊക്കെ നശിച്ചു പോകുന്നതിനേക്കാളും പ്രയാസമാണ് തടി ദ്രവിച്ചു പോകാനും. കൂടുതൽ പ്രായം കൂടിയതെന്ന് കരുതപ്പെടുന്ന കൂടുതൽ വളയങ്ങളുള്ള മരങ്ങളെല്ലാം കിട്ടിയത് വരണ്ട പ്രദേശത്തു നിന്നാണ്. അപ്പോൾ പ്രായം കൂടിയ വളയങ്ങൾ ഉള്ള മരങ്ങളെല്ലാം കിട്ടിയത് വരണ്ട പ്രദേശത്തു നിന്നാണ്. അതേസമയം ആവശ്യത്തിന് വെള്ളവും വെളിച്ചവുമുള്ള താഴ്വാരങ്ങളിൽ വളരുന്ന പൈൻ മരങ്ങൾ ഇത്രയും വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നില്ല എന്നതും നിരീക്ഷണമാണ്. ഇത് വളരെ വിചിത്രമായ പ്രതിഭാസമാണ്. വളരാൻ ബുദ്ധിമുട്ടുള്ള വെള്ളത്തിൻ്റെ അഭാവമുള്ള ഡോളോമൈറ്റ് പാറകൾ ഉപരിതലത്തിലുള്ള പർവ്വതത്തിൽ വളരുന്ന പൈൻ മരങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിക്കുകയും അതേസമയം താഴ്വാരത്ത് മരങ്ങൾക്ക് തഴച്ചു വളരാനുള്ള സാഹചര്യങ്ങളുള്ളിടത്ത് വളരുന്ന പൈൻ മരങ്ങൾ വെറും നൂറ്റാണ്ടുകൾ മാത്രം ജീവിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വസ്തുതയാണ്. അല്ലെങ്കിൽ അതൊരു അത്ഭുതമാണ്. പരിണാമത്തിൽ ധാരാളം അത്ഭുതങ്ങളുള്ളതിനാൽ ഇതും അങ്ങനെ ഒരു അത്ഭുതമായി എടുക്കേണ്ടി വരും. വാൾട്ടർ ലാമേഴ്സ് നിരീക്ഷിച്ചതുപോലെ വെള്ളത്തിൻ്റെ ലഭ്യത, വരണ്ട സാഹചര്യമൊക്കെ കൂടുതൽ വളയങ്ങൾ ഒരു മരത്തിൽ സൃഷ്ടിക്കുന്നു. അതുപോലെ പൈൻ മരങ്ങൾ കൂട്ടമായി നിൽക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ മധ്യഭാഗത്തുള്ള വളരെ നല്ല സാഹചര്യങ്ങളുള്ള ഭാഗത്ത് വളരുന്ന മരങ്ങൾക്ക് അതിൻ്റെ വശങ്ങളിൽ മണ്ണും വെള്ളവും കുറവായ ഭാഗത്ത് നിൽക്കുന്ന മരങ്ങളെക്കാൾ കുറഞ്ഞ വളയങ്ങൾ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. കൂടാതെ വെള്ളം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് കട്ടി കുറഞ്ഞ ഇരുണ്ട വളയങ്ങൾ ഉണ്ടാകുന്നതെന്നും നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കുന്നു. അതുപോലെ ഈ പൈൻ മരങ്ങളിലുള്ള C-14 C-12 അനുപാതം തന്നെ ആയിരിക്കുമോ ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും? ഓസ്ട്രേലിയയിൽ ഉണ്ടാകുന്ന കാട്ടുതീ C-12 അളവ് കൂട്ടും. അപ്പോൾ ഒരു സമയത്ത് ലോകത്ത് എല്ലായിടത്തും C-14 C-12 അനുപാതമായിരിക്കുമെന്ന് എങ്ങനെ അനുമാനിക്കാൻ സാധിക്കും? തണുപ്പ് കാലത്ത് യൂറോപ്പിൽ എല്ലായിടത്തും നെരിപ്പോടുകൾ തുടർച്ചയായി കത്തിക്കും. ഇത് C-14 C-12 അനുപാതം മറ്റ് സ്ഥലങ്ങളിലേക്കാൾ വ്യത്യസ്തമായി മാറ്റത്തില്ലേ? അതായത് നമുക്കറിയാൻ പറ്റാത്ത പല കാരണങ്ങളാൽ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ C-14 C-12 അനുപാതം എപ്പോഴും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. C-14 ടെസ്റ്റിനെക്കുറിച്ച് ഇത്രയും വിശദമായി സംസാരിച്ചതിന് കാരണം ഇത്തരം ഡേറ്റിംഗ് രീതികളുടെ എല്ലാം പ്രതിനിധിയായി ഇതിനെ കാണുന്നത് കൊണ്ടാണ്. അപ്പം നമുക്ക് C-14 C-12 അനുപാതം ലോക്കലൈസ്ഡ് ആണ്. പല സ്ഥലങ്ങളിൽ പലതായിരിക്കാം പല സമയത്ത്. ആ സമയത്ത് ജീവിച്ചിരിക്കുന്നത് ആ ലോക്കലായിട്ടുള്ള C-14 C-12 അനുപാതത്തെ ആണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുക. പല ഡേറ്റിംഗ് രീതികൾക്ക് എല്ലാം കൂടി കാർബൺ ഡേറ്റിംഗ് എന്ന പേരാണ് ഉപയോഗിക്കുക. C-14 ടെസ്റ്റിൽ തുടക്കത്തിൽ എത്ര കാർബൺ 14 ആറ്റങ്ങൾ ഉണ്ടായിരുന്നു എന്നറിയാത്തതിനാൽ കണക്ക് കൂട്ടിയത് പലതും തെറ്റിയെന്ന് നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഗൂഗിൾ തപ്പിയാൽ നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ വരുന്ന തെറ്റുകളെ പരിഹരിക്കാൻ കൊണ്ടുവന്ന ഡെൻഡ്രോക്രോണോളജി പൈൻ മരങ്ങൾ ഒരു വർഷം ഒരു വളയം മാത്രം ഉണ്ടാക്കുന്നു എന്ന ആശയത്തെ ആശ്രയിച്ചാണ് കണക്കൂട്ടൽ നടത്തുന്നതെന്നും കണ്ടു. ഇത് വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ച് കൂടുതൽ വളയങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലായി. ഇനി ഇത് ശരിയാണെന്ന് സമ്മതിച്ചാൽ പോലും 7000 മുതൽ അല്ലെങ്കിൽ 8000 വർഷം വരെ പഴക്കമല്ലേ, അല്ലെങ്കിൽ 13,000 വർഷം വരെ ഒരു 13,000 വർഷത്തെ ഡേറ്റ നമുക്ക് ഏതോ ഒരു തടിയിൽ നിന്ന് കിട്ടി എന്ന് വിചാരിക്കുക. എന്നാലും അത്രയൊക്കെയല്ലേ ഉള്ളൂ. C-14 അനുപാതം ലിസ്റ്റ് വെച്ച് അങ്ങനെ 13,000 വർഷമായിട്ട് ഈ തടി ദ്രവിക്കാതെ കിടക്കുക മണ്ണിൽ. പക്ഷേ ഈ കാര്യങ്ങൾ കണക്കിലെടുത്താൽ അതിനൊന്നും വലിയ വിശ്വാസ്യതയില്ല എന്ന് തന്നെ കരുതേണ്ടി വരുന്നു. ഇതിനു പുറകിൽ ഇത്തരം റെഫറൻസുകൾ പോലും ഇല്ലാതിരിക്കെ കണ്ടെടുക്കുന്ന മൃഗങ്ങളുടെ ഫോസിലുകൾ, ശവശരീരങ്ങളൊക്കെ 20,000 അല്ലെങ്കിൽ 30,000 വർഷം മുമ്പ് മരിച്ചതെന്ന് എന്നെങ്ങനെ കാർബൺ ഡേറ്റിംഗ് വെച്ച് പറയാൻ സാധിക്കും? അവിടെ മറ്റ് പല ഡേറ്റിംഗ് രീതികൾ ഉപയോഗിക്കേണ്ടി വരും. എല്ലാ ഡേറ്റിംഗ് രീതികളിലും തുടക്കത്തിലുള്ള ആറ്റത്തിൻ്റെ അളവ് അറിഞ്ഞേ പറ്റൂ.
ഈ വീഡിയോ ഞങ്ങളിവിടെ നിർത്തുകയാണ്. യഥാർത്ഥത്തിൽ കാർബൺ ഡേറ്റിംഗ് സൃഷ്ടിവാദികളുടെ സുഹൃത്താണ്. എന്തുകൊണ്ട് അങ്ങനെ ആയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.